ബി.ജെ.പി ജില്ലാ പ്രസിഡന്റിനെതിരെ എടുത്ത കേസ് കോടതി റദ്ദാക്കി. അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിനെതിരെ നൂറ്റിയേഴാം വകുപ്പ് പ്രകാരം പോലീസ് ചുമത്തിയ കേസ് തൃശൂർ ആർ ടി ഒ കോടതിയാണ് റദ്ദാക്കിയത്. സമൂഹത്തിന്റെ സമാധാന ജീവിതത്തിന് ഭീഷണിയായ സ്ഥിരം ക്രിമിനലുകൾക്കെതിരെ എടുക്കുന്ന സി ആർ പി സി നൂറ്റിയേഴാം വകുപ്പ് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ ചുമത്തിയതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന്റെ പ്രതികാര രാഷ്ട്രീയമാണ് സി പി എമ്മും പോലീസും ചേർന്ന് നടപ്പാക്കിയതെന്ന് ആരോപിച്ച് B J P D I G office മാർച്ചും നടത്തിയിരുന്നു. ജില്ലാ കളക്ടർ, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കള്ളക്കേസെടുത്തതിനെതിരെ പരാതിയും നൽകിയിരുന്നു. ജനകീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതല്ലാതെ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിനെതിരെ ഒരു ക്രിമിനൽ കേസുമില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. ഇതേ തുടർന്ന് കമ്മീഷണറും കളക്ടറും നടത്തിയ അന്വേഷണത്തിൽ കേസ് നിലനിൽക്കുന്നതല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാറിനെതിരെ സി ആർ പി സി നൂറ്റിയേഴാം വകുപ്പ് പ്രകാരമുള്ള എല്ലാ ക്രിമിനൽ നടപടികളും റദ്ദാക്കിക്കൊണ്ട് തൃശൂർ ആർ ഡി ഒ കോടതിയുടെ ഉത്തരവുണ്ടായത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ അഡ്വക്കേറ്റ് കെ ആർ ഹരിയാണ് ജില്ലാ പ്രസിഡന്റിനു വേണ്ടി കോടതിയിൽ ഹാജരായത്. C C T V news, Kecheri.